പ്രതിസന്ധി ഘട്ടത്തിൽ ഹനുമാൻ സ്വാമിയെ എങ്ങനെ വിളിക്കാം? നിങ്ങളുടെ ജീവിതം അന്ധകാരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണോ? നിങ്ങളുടെ സ്വന്തം ആളുകൾ പോലും അപരിചിതരായി മാറുമ്പോൾ കണ്ണുകളിൽ നിന്നും കണ്ണുനീരിൻ്റെ ധാര നിർത്താതെ ഒഴുകാൻ തുടങ്ങും. അപ്പോൾ ഒരേ ഒരു നാമത്തിന് മാത്രമേ നിങ്ങളെ ഈ പതനത്തിൻ്റെ മഹാസമുദ്രത്തിൽ നിന്നും കരകയറ്റാൻ സാധിക്കുകയുള്ളൂ. ആ നാമമാണ് സങ്കട്മോചൻ ശ്രീ രാമദൂത് ഹനുമാൻ്റേത്. അതെ, കലിയുഗത്തിലെ ജീവിക്കുന്ന ദൈവം, നമ്മുടെ രക്ഷകൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കൂടിയാണ്. എന്നാൽ ശരിയായ രീതിയിൽ, ശരിയായ വികാരത്തോടെ, സമാനതകളില്ലാത്ത സമർപ്പണത്തോടെ വിളിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിയുടെ അത്ഭുതങ്ങളെ കാണാൻ സാധിക്കൂ. കാരണം ഹനുമാൻ സ്വാമി കേവലം ശബ്ദം കൊണ്ടല്ല ഉണരുന്നത്, ഹൃദയത്തിൽ നിന്നുള്ള വിളി കൊണ്ടാണ്. നിങ്ങളുടെ ഹൃദയം വേദനിക്കുമ്പോൾ, ആത്മാവ് കരയുമ്പോൾ, ഒരു സഹായവും ഇല്ലെന്ന് ഉള്ളിൽ നിന്നും തോന്നുമ്പോൾ ആ നിമിഷം തന്നെ ഹേ bajrangbali എന്ന് ദയവായി ഒരിക്കൽ ഭക്തിപൂർവം വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിളി ആകാശത്തിൻ്റെ പാളികൾ തുളച്ചു കയറി നേരെ ആ യോദ്ധാവായ ദൈവത്തിൻ്റെ പാദങ്ങളിലേക്കെത്തും. വായുവിനേക്കാൾ വേഗത്തിൽ അദ്ദേഹം തൻ്റെ ഭക്തരെ സഹായിക്കുവാനെത്തും. ശ്രീരാമൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹേ hanumaan, നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. നീ എൻ്റെ സന്ദേശവാഹകൻ മാത്രമല്ല, എൻ്റെ ജീവനാണ്. ശ്രീരാമൻ തന്നെ ഇത്രയേറെ വിശ്വസിക്കുന്ന ഹനുമാൻ സ്വാമിയുടെ നാമം മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കാൻ. ചുറ്റും ഇരുട്ടും പ്രതിസന്ധിയും വേദനയും മാത്രം ദൃശ്യമാകുന്ന ജീവിതം നിശ്ചലമാകുമ്പോൾ, ഒരു പ്രയത്നവും ഫലിക്കാതെ എല്ലാ വഴികളും അടഞ്ഞതായി തോന്നുമ്പോൾ ഹേ bajrangbali എന്ന് ഒന്ന് വിളിച്ചു നോക്കൂ. വാസ്തവത്തിൽ ആ പേര് തന്നെ ഒരു മന്ത്രമാണ്, നിങ്ങളിൽ വെളിച്ചം പകരുന്ന ഒരു ശക്തിയാണ്. ജയ് ശ്രീറാം, ജയ് hanumanji കി ജയ്, ബാബാ നീം കരുളി മഹാരാജ് കി ജയ്.